തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് kayamkulam north block Congress committee പ്രതിഷേധ സദസ്സ് നടത്തി. K P C C secretary E Sameer ഉദ്ഘാടനം നിർവഹിച്ചു.
തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് kayamkulam north block Congress committee പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പ്രതിഷേധ സദസ്സ് K P C C secretary E Sameer ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ പോലീസിനെ ക്രിമിനൽ വൽക്കരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ യാതൊരു അർഹതയുമില്ലെന്ന് സമീർ പറഞ്ഞു.
തന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകന്മാരിലൊരാളായിരുന്ന P V Anvar M L A വെളിപ്പെടുത്തിയ സത്യങ്ങൾ കേരളീയ സമൂഹം ഞെട്ടലോടെയാണ് കേട്ടതും കണ്ടതും. അദ്ദേഹം പറഞ്ഞു, ക്രമസമാധാന ചുമതല വഹിക്കുന്ന A D G P D G P നോക്കുകുത്തിയായി ദർവേസ് സാഹിബ് എന്ന് പറയുന്ന ഷെയ്ഖ് ദർവേസ് സാഹിബ് എന്ന് പറയുന്ന അദ്ദേഹം നോക്കുകുത്തിയായിരിക്കുകയാണ്. അങ്കിൾ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അങ്കിൾ എന്ന് വിളിക്കുന്ന എം ആർ അജിത് കുമാറാണ് കേരളത്തിന്റെ ക്രമസമാധാന ചുമതല മുഴുവൻ കൈകാര്യം ചെയ്യുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെയുള്ള ഒരു മാഫിയ സംഘത്തിന്റെ തലവനായി മുഖ്യമന്ത്രി ഇരിക്കുന്ന ഒരു കാഴ്ച കേരള ചരിത്രം ആദ്യമായി കാണുകയാണ്. അതോടൊപ്പം തന്നെ തന്നെ എതിർക്കുന്ന തങ്ങളെ എതിർക്കുന്ന ആളുകളെ ടി പി ചന്ദ്രശേഖരനെ എഴുപത്തിരണ്ട് വെട്ടുവെട്ടി കൊന്നതുപോലെ അത്തരം ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തി തന്നെ വിമർശിക്കുന്ന ആളുകളെ റഷ്യയിലെ സ്റ്റാലിൻ ചെയ്തതുപോലെ, കമ്മ്യൂണിസ്റ്റ് റഷ്യയിലെ സ്റ്റാലിൻ ചെയ്തതുപോലെ സഖാക്കന്മാരെ കൊന്നൊടുക്കിക്കൊണ്ട് മുന്നോട്ട് പോയ ആ ഒരു രാഷ്ട്രീയ പൈതൃകം നെഞ്ചിലേറ്റിക്കൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ആഭ്യന്തര വകുപ്പ് മുഴുവൻ ക്രിമിനൽവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി സൈൻലാബ്ദീൻ അധ്യക്ഷനായി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ A P Shajahan, Alex Mathew, John K Mathew, N Rajagopal, Sreejith Pathiyoor, A M Kabeer, Kadayil Rajan, P C Ranji, K K Noushad, Noufal Chembakappally, Saji Pathiyoor, R Bhadran, M R Salim Shah, H Najeem, K Rajendrakumar, Thayyil Rasheed, Shukkur Vazhisseril, Madhu Vanchiyilethu, Benny Chettukulangara, Rajeev Valyath, Roy Thankachan, Babu Korampallil, P Rajendrakurup, Nainareth Rasheed, A Shaji, Prashanth Eruva, Santhosh Velutheduth തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.